പ്രസംഗിക്ക എന്നു വരുമ്പോൾ ഈശ്വരാ, ഇവന്റെ ഈ ബുദ്ധി ഈശ്വര സേവയിലല്ലോ ലയിച്ചത്. ആയത് ഹേതുവായിട്ട് ഇവന് മേൽക്കുമേൽ ഗുണോത്കർഷം വർദ്ധിക്കട്ടെ എന്ന് മഹാജനങ്ങളുടെ അനുഗ്രഹം ഉണ്ടാകണമെന്നല്ലോ മദ്ഗുരുഭൂതന്റെ നിയോഗം. എങ്കിലോ പണ്ട് സൂര്യവംശാലങ്കഭൂതനായിരിക്കുന്ന സ്വാമി ശ്രീരാമചന്ദ്രൻ അച്ഛന്റെ സത്യത്തെ പരിപാലിക്കാനായിക്കൊണ്ട് ഒരു ആയിക്കൊണ്ട് വനവാസം ചെയ്യുന്ന കാലത്തിങ്കൽ ഒരു ദിവസം കപട സന്യാസി വേഷം ധരിച്ച രാവണൻ സീതയെ അപഹരിച്ച് ലങ്കയിൽ ശിംശപാമൂലത്തിലിരുത്തി. ശ്രീരാമനാകട്ടെ സീതാവിയോഗജമായ വിരഹദുഃഖം കൊണ്ട് സീതാന്വേഷണം ചെയ്ത് സുഗ്രീവ സഖ്യം ചെയ്ത് ബാലിയെ വിഗ്രഹം ചെയ്ത് വസിക്കുന്ന കാലത്തിങ്കൽ സുഗ്രീവൻ സീതാന്വേഷണത്തിനായി വാനരന്മാരെ നാല് ദിക്കിലേക്കും അയച്ച കൂട്ടത്തിൽ തെക്കേ ദിക്കിലേക്ക് പുറപ്പെട്ട ജാമ്പവാംഗദ ഹനുമത് പ്രവർത്തികളായ വാനരന്മാർ തെക്കേ സമുദ്രത്തെ പ്രാപിച്ച് സമ്പാതിയിൽ നിന്നും സമുദ്രത്തിനക്കരെ ലങ്കയിൽ സീതയുണ്ടെന്ന വിവരം ലഭിച്ച് സമുദ്രതരണത്തിങ്കൽ മൂഢനായിരിക്കുന്ന സമയത്തിങ്കൽ വാനരനായകനായ അംഗദൻ വാനരന്മാരോട് ഇപ്രകാരം പറവൂതം ചെയ്തു. ആയത് ഇപ്രകാരമാകുന്നത്: കിമിതി മൗനം കിമിതി ഭജതാ മൗനം വാനരാ മാനഹീന സകരരചിത കുണ്ടോ ലഖനേ കുണ്ഡിദാശ അകലശഭവലേഹ്യം ദുശമം ബാടവാദി അനവധി മയശോബ്ധിം കിന്തിരീതും സമർത്ഥ. ഹേ വാനര, അല്ലയോ വാനരന്മാരെ, മാനഹീന കിമിതി മൗനം ഭജത, മാനഹീനന്മാരായ നിങ്ങൾ എന്തിനു മൗനത്തെ ഭജിക്കുന്നു? സമുദ്രലംഘനത്തിന് കഴിവില്ലാതെ സീതാദർശനം സാധിക്കാതെ തിരിച്ചു ചെന്നാൽ സുഗ്രീവന്റെ കയ്യാലുള്ള വധം തീർച്ചയാണ്. തെക്കേ ദിക്കിലേക്ക് പോയ നമ്മൾ മാനഹീനന്മാരായല്ലോ, കഷ്ടം. എന്നാൽ നമുക്ക് ചാടിക്കടക്കുന്ന സമുദ്രം എങ്ങനെയുള്ളതാണ് എന്ന് വെച്ചാൽ സകര രചിത കുണ്ടോ ലഖനെ കുണ്ടിദാശ, സകരന സകരന്മാരാൽ രചിതമായിരിക്കുന്ന ഒരു കുണ്ഠം പോലെയാണ് സമുദ്രം. ഒരു പണ്ട് സമുദ്രൻ സ- സഗരൻ എന്ന് പറയുന്ന ഒരു രാജാവിന്റെ പുത്രന്മാർ ഈ ആകാശത്തെ തേടി പാതാളത്തിലേക്ക് പോയ വഴി കുഴിച്ച കുഴികളാണത്ര ഈ സമുദ്രങ്ങൾ. അത്രയ്ക്കും നിസ്സാരമായി സമുദ്രം ചാടിക്കടക്കാനാണത്ര ഇത്ര വിഷമം. എന്നാൽ ഇനിയും നമുക്ക് തരണം ചെയ്യാൻ സാധിക്കാത്ത ഒരു സമുദ്രമുണ്ട്. അതെന്താ അങ്ങനെയുള്ള സമുദ്രം? ഈ സമുദ്രം ചാടിക്കടക്കാൻ വിഷണ്ണരായിരിക്കുമ്പോഴാണ് തരണം ചെയ്യാൻ സാധിക്കാത്ത ഒരു സമുദ്രം എന്നാണെങ്കിൽ അകലശഭവലേഹ്യം ദുഷമം ബാടവാദി അനവധിമയശോബ്ധിം കിന്തിരീതും സമർത്ഥ. കലശഭവൻ കൂട്ടത്തിൽ നിന്നുമുണ്ടായവൻ പണ്ടു ലേഹ്യം ചെയ്തതാണത്രേ. അതായത് കുടിച്ചു വറ്റിച്ചതാണ് ഈ സമുദ്രം. ഒരിക്കൽ കാലകേയന്മാർ എന്ന് പറയുന്ന അസുരന്മാർ സമുദ്രത്തിനടിയിൽ ഒളിച്ചിരുന്ന് ദേവേന്ദ്രനോട് യുദ്ധം ചെയ്തു. ദേവന്മാരുടെ അഭ്യർത്ഥന പ്രകാരം അഗസ്ത്യ മഹർഷി കുടിച്ചു വറ്റിച്ചതാണ് ഈ സമുദ്രം. അത്രയ്ക്കും നിസ്സാരമായി ഈ സമുദ്രം ചാടിക്കടക്കാനാണത്ര ഇത്ര വിഷമം. ഇത് ചാടിക്കടന്നില്ലെങ്കിൽ അയശസ്സാകുന്ന അബ്ധി ചാടിക്കടക്കണം. എന്നാൽ എന്താ അങ്ങനെയുള്ളൊരു അബ്ധി എന്നാണെങ്കിൽ, സമുദ്രലംഘനത്തിന് കഴിവില്ലാതെ സീതാദർശനം സാധിക്കാതെ തിരിച്ചു ചെന്നാൽ സുഗ്രീവന്റെ കയ്യാലുള്ള വധം തീർച്ചയാണ്. പ്രതിജ്ഞ നിറവേറ്റാനാകാതെ സുഗ്രീവൻ ഏതെങ്കിലും മരക്കൊമ്പിലോ മറ്റോ തൂങ്ങി മരിക്കും. രാജാവ് മരിച്ചാൽ പ്രജകളായുള്ള കുരങ്ങന്മാരെല്ലാം ചത്തൊടുങ്ങും. അങ്ങനെ വാനരവംശം തന്നെ ഭൂമിയിൽ നിന്ന് ഇല്ലാതെയാകും. പ്രതിജ്ഞ നിറവേറ്റാനാകാതെ തന്റെ ചങ്ങാതി മരിച്ചതിൽ മനംനൊന്ത് ശ്രീരാമൻ ജീവനൊടുക്കും. രാമൻ മരിച്ചാൽ ലക്ഷ്മണൻ ജീവിച്ചിരിക്കില്ല. രാമലക്ഷ്മണന്മാർ കാലാവധിക്കു ശേഷം തിരിച്ചെത്തിയില്ല എങ്കിൽ ഭരതൻ അഗ്നിയിൽ ചാടി മരിക്കും. ശത്രുഘ്നനും അതുപോലെ പിന്തുടരും. മക്കൾ മരിച്ചതിൽ മനംനൊന്ത് മാതാക്കന്മാരായ കൗസല്യ, കൈകേയി, സുമിത്ര എന്നിവരും ജീവനൊടുക്കും. അങ്ങനെ സൂര്യവംശം തന്നെ ഭൂമിയിൽ നിന്ന് ഇല്ലാതെയാകും. കഷ്ടം, കേവലം ഒരു കുരങ്ങൻ കാരണം സൂര്യവംശവും വാനരവംശവും ഭൂമിയിൽ നിന്ന് അസ്തമിച്ചു എന്ന ദുഷ്കീർത്തി നാടെങ്ങും പരക്കും. ഈ അയശസ്സാകുന്ന അബ്ധിയെ തരണം ചെയ്യാൻ കലശഭവനായ അഗസ്ത്യന് പോലും സാധിക്കില്ല. ബടവാഗ്നി കൊണ്ട് പോലും ശമിപ്പിക്കാനാവില്ല. അതെന്താ ഈ ബടവാഗ്നി എന്നാണെങ്കിൽ പഴയ കാലത്തുണ്ടായ അഗ്നി. ആ ബടവാഗ്നി കൊണ്ടുപോലും ആ യശസ്സിനെ തരണം ചെയ്യാൻ സാധിക്കുകയില്ല. ഇപ്രകാരം അംഗദൻ വാനരന്മാർ വളരെയധികം പറഞ്ഞിട്ടും യാതൊരു അനക്കവും കാണാഞ്ഞിട്ട് ഇനി എന്തു വഴി എന്ന് ആലോചിച്ച് ഓരോ വാനരന്മാരോടും അവരവരുടെ കഴിവുകൾ പ്രത്യേകം പറയുവാൻ നിയോഗിക്കുക ചെയ്തു. ഓരോ വാനരന്മാരാകട്ടെ തങ്ങളുടെ കഴിവുകൾ പ്രത്യേകം പറയുവാൻ ആരംഭിച്ചു. അതെ, ഇയാൾക്ക് എത്ര യോജന ചാടാൻ കഴിയും? സമുദ്രം നൂറ് യോജനയല്ലേ, തൊണ്ണൂറ് വരെ. അവസാനം അംഗദൻ സ്വയമേവ പറഞ്ഞു, ഞാൻ നൂറ് യോജന ചാടാം, എന്നാൽ ഇക്കരെ തിരിച്ചു ചാടാൻ പറ്റുമോ എന്ന ചിന്ത. എന്നാൽ വേണ്ട, അംഗദൻ അക്കരെ ചെന്ന് വല്ല രാക്ഷസന്മാ രാക്ഷസന്മാരുടെയോ ആയുധത്തിന് ഇരയായാൽ അവിടെ കിടന്ന് സിദ്ധി കൂടത്തേ ഉള്ളൂ. സീതാവൃത്താന്തം അറിയുക എന്ന കാര്യവും കഷ്ടത്തിലാകും.
എന്നാൽ ഇനി ആര് വേണ്ടു എന്നാലോചിച്ചപ്പോൾ ജാംബവാൻ ഇപ്രകാരം പറഞ്ഞു: എന്റെ ചെറുപ്പകാലത്ത് ഞാൻ ധാരാളം ചാടി നടന്നിട്ടുണ്ട്. പ്രഭാതമായാൽ കൊടുക്കം ഒരു ചാട്ടം ഉദയപർവ്വതത്തിലേക്ക്. അവിടെ ചെന്ന് സന്ധ്യാവന്ദനവും തേവാരവും കഴിച്ച ശേഷം കൊടുക്കം ഒരു ചാട്ടം അസ്തമയ പർവ്വതത്തിലേക്ക്. ഇങ്ങനെ ദിവസേന ചാടി നടന്നതാ ഞാൻ. ഇപ്പോൾ വയസ്സായി, ഇന്ദ്രിയങ്ങൾക്കൊക്കെ ബലം കുറഞ്ഞു. ഇനി ഞാൻ ചാടിയാൽ ലങ്കയും കഴിഞ്ഞ് അക്കരെ ചെന്ന് വീഴുമോ എന്ന ചിന്ത. എന്നാൽ വേണ്ട, അവിടെ സമുദ്രത്തിൽ വീണ് സിദ്ധി കൂടത്തേ ഉള്ളൂ. ഇനി ആരാ എന്നാ വിഷമിച്ചിരിക്കുമ്പോൾ ജാംബവാൻ പറഞ്ഞു, അതാ ആ വൃക്ഷത്തിന് ചുവട്ടിൽ ഒരു വാനരൻ ഇരിക്കുന്നുണ്ട്. അത് ആരാ എന്നാണെങ്കിൽ മറ്റാരുമല്ല, സാക്ഷാൽ ഹനുമാൻ തന്നെ. ഈ നൂറ് യോജന സമുദ്രമൊക്കെ ഹനുമാനല്ലാതെ മറ്റാർക്കാ ചാടാൻ കഴിയാ? എന്നാൽ ഹനുമാൻ ഒരു ദോഷമുണ്ട്, തന്റെ കഴിവുകളെ പറ്റി ഒട്ടും ബോധ്യമില്ല. ആരെങ്കിലുമൊക്കെ ഒന്ന് പ്രചോദിപ്പിച്ചാലേ തന്റെ ശക്തിയെ പറ്റി ഓർമ്മയുണ്ടാവുകയുള്ളൂ. അങ്ങനെ ജാംബവാൻ ചെന്ന് ഹനുമാനോട് തന്റെ ശക്തിയെ പറ്റി വളരെയധികം പ്രശംസിച്ച് സംസാരിച്ചു. അങ്ങനെ ജാംബവാനാൽ പ്രചോദിതനായ ഹനുമാൻ വർദ്ധിത ബലവീരത്തോടുകൂടി ഭീമാകാരത്തോടുകൂടി മന്ദന പർവ്വതത്തിന് മുകളിലേറി സിംഹസദൃശം ഗർജിച്ചുകൊണ്ട് ആകാശമാർഗേണ ലങ്കയിലേക്ക് ചാടി. അവിടെ ചെന്ന് സീതയെ കണ്ട് മുദ്രമോതിരം കൊടുത്ത് ചൂടാരത്നവും അടയാളസത്യവും വാങ്ങി തിരിച്ചു വന്ന് ശ്രീരാമന്റെ കാൽക്കൽ വെച്ചു വണങ്ങി. ഇപ്രകാരമെല്ലാം ഇരിക്കുന്ന സ്വാമി ശ്രീരാമചന്ദ്രൻ ഭവാന്മാരെ രക്ഷിക്കട്ടെ. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാ ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യം.